ഇന്ന് അമ്മ ഒരു അടിപൊളി മുട്ട തിളപ്പിച്ചത് വെക്കാൻ പോണാണ് കേട്ടാ. ഞാൻ ഈ റെസിപ്പി യൂട്യൂബിൽ നിന്ന് തപ്പി പിടിച്ചെടുത്താണ് കേട്ടാ. ഞാൻ ഈ മുട്ട തിളപ്പിച്ചത് നാട്ടിലായിരുന്ന സമയത്ത് കഴിക്കുമായിരുന്നു കേട്ടാ. അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. പക്ഷെ അമ്മ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനല്ല കേട്ടാ. അമ്മ സവാളയൊക്കെ ഒന്ന് ജസ്റ്റ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കും, എന്നിട്ടാണ് അമ്മ വഴറ്റണത്. അങ്ങനത്തെ സെയിം രീതിയിൽ കുറച്ച് നാൾ മുന്നേ ഞാൻ വെക്കാനായിട്ടൊരു ശ്രമം നടത്തിയതാണ്. പക്ഷെ ഉണ്ടല്ല, അട്ടപ്പട്ടലം അലമ്പായി പോയിട്ടാ. സംഭവം എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഈ പ്രാവശ്യം യൂട്യൂബിൽ നോക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ യൂട്യൂബിൽ നോക്കി റാൻഡം റെസിപ്പീസ് തപ്പി പിടിച്ചെടുത്ത് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയേട്ടാ. ദേ ഈ മുട്ട പൊട്ടിക്കുന്ന രീതി കണ്ടാ, ഇങ്ങനെ ഞാൻ കണ്ടുപഠിച്ചത് എൻ്റെ ഷെഫിൻ്റെ അടുത്ത് നിന്നാണ്ടാ. പണ്ട് വർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് എൻ്റെ ഷെഫ് ഇതേപോലെ സംഭവം പൊട്ടിക്കുമായിരുന്നു. ഇതിലൊരു കല്ല് പോലത്തെ മുട്ട ഉണ്ടായിരുന്നട്ടാ, അതാണെങ്കിൽ പൊട്ടണുണ്ടായിരുന്നില്ല. അതായിരുന്നു ഞാൻ ബാക്കിയുള്ള മുട്ട പൊട്ടിക്കാനായിട്ട് എടുത്തത്. 5 മുട്ട ഉണ്ട് ഞാൻ ആ മറ്റേ മുട്ട വെച്ച് പൊട്ടിച്ചത്. ലാസ്റ്റ് ഞാൻ ഈ മുട്ട പൊട്ടാനായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അടിച്ചിട്ടും സാധനം പൊട്ടിയില്ലട്ടാ. അങ്ങനെ കറി റെഡി ആയിട്ടാ. ഞാൻ 4 മുട്ട കഴിച്ചേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരെണ്ണം കാണിക്കണ. സംഭവം വെറുതെ ചീത്ത പൊളി.